ഏവർക്കും നമസ്കാരം. Aam Aadmi Party member of parliament Sanjay സിംഗിന് സുപ്രീം കോടതി ബെയിൽ അനുവദിച്ചു എന്ന മാധ്യമ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാൻ തുനിയുന്നത്. ഇതിൽ വളരെ ശ്രദ്ധേയമായി എനിക്ക് തോന്നിയത്, സുപ്രീം കോടതി ജഡ്ജിമാർ ഇ ഡിയെ പ്രതിനിധാനം ചെയ്ത വക്കീലിനോട് ചോദിച്ചത്, ഈ കുറ്റാരോപിതനായ വ്യക്തിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്നിരിക്കെ ഇദ്ദേഹത്തെ വീണ്ടും തടങ്കലിൽ വെക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിർബന്ധമുണ്ടോ, അതാണോ നിങ്ങളുടെ നിലപാട് എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടിയിട്ടാണ്, എന്നാൽ അദ്ദേഹത്തിന് ബെയിൽ കൊടുക്കുന്നതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല എന്ന ഒരു നിലപാടെടുക്കുകയും തൽഫലമായി സഞ്ജയ് സിംഗിന് ബെയിൽ കിട്ടുകയും ചെയ്തു എന്നാണ് മാധ്യമത്തിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കൂടെ എനിക്ക് മനസ്സിലാകുവാനിടയാകുന്നത്. ഇവിടെ നാം പരിഗണിക്കേണ്ടത്, ആറ് മാസമായി സഞ്ജയ് സിംഗ് ജയിലിൽ കിടക്കുകയാണ്. ഈ ആ കാലമത്രയും തെളിവുകൾ തെളിവുകളൊന്നുമില്ലായിരുന്നിട്ടും ഒരു പാർലമെൻറ്റിൻ്റെ അംഗം, മെമ്പർ ഓഫ് പാർലമെൻറ്റ്, തടങ്കലിലാണ്. ഇത് വളരെ വിചിത്രമായ ഒരവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളതിനെ എപ്രകാരം കാണുന്നു എന്ന് എനിക്കറിയില്ല. ഇതേ കേസിൽ ഡൽഹി മദ്യ നയ അഴിമതി ആരോപണ കേസാണ് നാം പരാമർശിക്കുന്നത്. ഞാനിതിനെപ്പറ്റി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞൊരാശയം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. സാധാരണ ജനങ്ങൾ എന്ന നിലയിൽ നമുക്കാർക്കും ഇ ഡിയുടെ പക്ഷത്തുള്ള തെളിവുകൾ എന്താണെന്നോ എന്തുണ്ടെന്നോ എന്തില്ല എന്നോ അറിയുവാനൊരു മാർഗവുമില്ല. ഇങ്ങനെ കോടതി മുഖാന്തരം വെളിപ്പെട്ട് വരുന്നതും മാധ്യമത്തിൽ കൂടെ ലഭിക്കുന്നതുമായ ഏതാണ്ട് അപര്യാപ്തമായ അറിവുകളെ ആശ്രയിച്ച് വേണം സുപ്രധാനമായ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെപ്പറ്റി നമുക്ക് ഒരു നില ഒരു നിലപാടുണ്ടാകുവാൻ. അത് വാസ്തവത്തിൽ കഷ്ടം തന്നെയാണ്. ഇത് അറിവിൻ്റെ യുഗം, നോളജ് സെഞ്ചുറി എന്ന് പറയുമെങ്കിലും യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ, റിയൽ ഇഷ്യൂസിലേക്ക് വരുമ്പോൾ അവിടെ അറിവല്ല, അജ്ഞതയാണ് നടമാടുന്നത് എന്നത് ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ എനിക്ക് പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ളത്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയുടെ അവസ്ഥയാണ്. വാസ്തവത്തിൽ ഈ ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിച്ച സുപ്രീം കോടതി ജഡ്ജസ് അവർ ഗതിമുട്ടിയിട്ടാണ് ഇപ്രകാരം ചോദ്യം ചോദിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാകാൻ ഇടയാകുന്നത്. കാരണം ഇങ്ങനെ ഒരു വിധത്തിലും ന്യായീകരിക്കാൻ വയ്യാത്ത വിധത്തിൽ ഒരു വ്യക്തിയെ ഇ ഡിയുടെ നിർബന്ധം കൊണ്ട് അല്ലെങ്കിൽ ഇ ഡിയുടെ യജമാനന്മാരുടെ ഇംഗിതം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തടങ്കലിലാക്കി അദ്ദേഹത്തിൻ അദ്ദേഹത്തിൻ്റെ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ മാനവിക അധികാരങ്ങളും റദ്ദ് ചെയ്തു. അങ്ങനെ ഉള്ള ഒരവസ്ഥ നിലനിർത്തുന്നതിൽ ഇ ഡിയെ പോലെ കോടതികൾക്കും പങ്കുവഹിക്കേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ ആര് തടങ്കലിലായിരിക്കണം, ആർക്ക് ജയിൽ കിട്ടണം, ആർക്ക് ബെയിൽ കിട്ടണം എന്ന് തീരുമാനിക്കുന്നത് ഇ ഡി അല്ല. ആരൊക്കെ തടങ്കലിലായാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നതും ഇ ഡി അല്ല. അത് ഇ ഡിയെ നിയന്ത്രിക്കുന്ന വ്യക്തികളും ശക്തികളുമാണ്. യജമാനൻ്റെ ഇംഗിതം നിർവഹിക്കുക എന്നതാണ് ഇ ഡിയുടെ കടമ. എന്നാൽ ഇ ഡിക്ക് അതനുസരിച്ച് ആ ഉദ്ദേശം നൂറ് ശതമാനവും പൂർത്തീകരിച്ച് നൽകുവാൻ സാധ്യമല്ല. അതിന് കോടതിയുടെ ഒരു ഭാഗം, കോടതിയുടെ സഹായം ആവശ്യമാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ, നമ്മെ ഏവരെയും ചിന്തിപ്പിക്കേണ്ട, ഒരു പക്ഷേ ഭയപ്പെടുത്തേണ്ട അവസ്ഥ, യാഥാർത്ഥ്യം എന്താണ്? ഒരു പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് നമുക്ക് സംശയിക്കുവാനിടയുള്ള സാഹചര്യങ്ങളിൽ അവയ്ക്ക് നിയമത്തിൻ്റെ ഒരു പരിവേഷം കൊടുത്ത് അങ്ങനെ ചെയ്യുന്നത് നീതിക്കും ന്യായത്തിനും നിരക്കുന്നതാണ് എന്ന ഒരു പ്രതീതി സൃഷ്ടിച്ച് അനീതിപരമായ ഇങ്ങനെയുള്ള ക്രമീകരണങ്ങളെ ന്യായീകരിക്കത്തക്കവണ്ണം ഒരു പങ്ക് വഹിക്കുവാൻ നമ്മുടെ നീതിന്യായ കോടതികൾ ഇന്ന് നിർബന്ധിതരായിക്കൊണ്ടേയിരിക്കുന്നു. The courts are somehow forced and required to play a complementary role in this process, much against the real convictions and inclinations or interests of the judges. ഇത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഞാനൊരു പാർട്ടി നേതാവാണെന്ന് വയ്ക്കൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇന്നയാൾ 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 എനിക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അയാളെ അവരെ വെറുതെ വിട്ടാൽ കാര്യം നടക്കത്തില്ല, അതുകൊണ്ട് അവരെ അകത്താക്കണം എന്നെനിക്ക് ന്യായമായും തോന്നുന്നു. പക്ഷേ ഞാനത് ചെയ്താൽ അതിൻ്റെ കുറ്റം എനിക്ക് കിട്ടും, ഞാൻ ചെയ്യുന്നതിനെ ന്യായീകരിക്കേണ്ട കടമയും എനിക്കുണ്ടാകും. എന്നാൽ അതിൻ്റെ ആവശ്യം വരാതിരിക്കത്തക്കവണ്ണം കോടതിയെ ഉപയോഗിച്ചാൽ, അപ്പോൾ ജനങ്ങളോട് പറയാം, എന്താ കോടതി അവരെ അകത്ത് വെക്കാനായിട്ട് വിധിച്ചിരിക്കുന്നല്ലോ, അപ്പോൾ ചുമതല കോടതിയുടേതാകും. ഇത് വളരെ ദുർഭാഗ്യകരമായൊരവസ്ഥയാണ് എന്ന് മാത്രം തൽക്കാലം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചിന്ത ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ ഡൽഹി മദ്യനയ നയ നയ കേസ് സംബന്ധമായ നയ പോളിസി സംബന്ധമായ കേസ് എപ്രകാരമായി തീരുമെന്ന് നാം ഏവരും വളരെ കൗതുകത്തോടെ വീക്ഷിക്കേണ്ട ഒരു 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 സംഭവമാണ്. ഇപ്പോൾ തന്നെ ഇതേ കേസിൽ ഒരു വർഷത്തിലധികമായി അകത്ത് കിടക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം കിടന്നിട്ട് പതുക്കെ പതുക്കെ വിചാരണ ആരംഭിക്കും. വിചാരണ നീണ്ടുപോകും. അവസാനം പറയും തെളിവില്ല, കേസ് തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വ്യക്തികൾ നിരപരാധികളായിരിക്കെ അവർ ശിക്ഷിക്കപ്പെട്ടു എന്ന വളരെ മർമ്മഭേദകമായ ദുഃഖകരമായ ഒരു സമൂഹവും ഒരു കാലത്തും സ്വീകരിക്കാൻ അർഹതയില്ലാത്ത ഒരു അവസ്ഥയാണത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.